Hello friends, welcome back to my channel Life in New Zealand. ഞാനിന്ന് ഉറക്കത്തിൽ നിന്ന് എണീറ്റ പോലെയൊക്കെ നിൽക്കുന്നതുകൊണ്ട് ആരും തെറ്റിദ്ധരിക്കരുത്. ഉറക്കത്തിൽ നിന്ന് എണീറ്റല്ല, പനി പനി അടിച്ചിട്ടും പിന്നെ പണിയുണ്ട്, ഒരുപാട് പണിയുണ്ട്. ആ, ആ, നമ്മളിപ്പം വീട് മാറുന്ന കാര്യം ഞാൻ എൻ്റെ കഴിഞ്ഞ കുറേ വ്ളോഗിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നാളെയാണ് ആ, മാറേണ്ട ഡേറ്റ്. അപ്പോൾ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഞാനിവിടെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ കോലത്തിൽ നിൽക്കുന്നത്. ഇതെല്ലാം ഞാൻ ഇവിടെ കിച്ചണെല്ലാം സെറ്റ് ചെയ്തുകൊണ്ട് നിന്നതാണ്. ഇതാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ്. ഞാൻ മുമ്പ് എൻ്റെ വീഡിയോസിലെല്ലാം പറഞ്ഞിട്ടുണ്ട്, കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്ന കാരണം ബാൽക്കണി ആക്സസ് ചെയ്യാൻ പറ്റത്തില്ല, ആ ഒരു വിഷമേ ഉള്ളൂ. ആ, ഈ ഈ മാസം ഇനി എന്തായാലും പറ്റത്തില്ല, അടുത്ത മാസമെങ്കിലും ഓപ്പൺ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് ജസ്റ്റ് ഇങ്ങനെ ഇവിടെ ഓപ്പൺ ചെയ്തിട്ട് തുറക്കാൻ പറ്റും. അപ്പം എയർ സർക്കുലേഷൻ കിട്ടും എന്തായാലും. ഇവിടെ സ്കഫോൾഡിംഗ് ഒക്കെ ഒന്നും പണി തീർന്നിട്ടില്ല, നല്ല ഇതെടുത്ത് മാറ്റാൻ പറ്റും. അതുപോലും ഇതിന് തന്നെ വേണം എനിക്ക് തോന്നുന്നു രണ്ട് ദിവസം വേണ്ടി വരും. അവർ നാളെ ഇന്ന് ഓപ്പൺ ചെയ്യുമെന്ന് അവർ പറഞ്ഞത് യഥാർത്ഥത്തിൽ, പക്ഷേ അവർ ഓപ്പൺ ചെയ്യുമെന്ന് തോന്നുന്നില്ല. ഇനി അടുത്ത മാസം വല്ലതും ചെയ്യുമായിരിക്കും. ബാൽക്കണി ആക്സസ് ചെയ്ത് തുടങ്ങിയാൽ പിന്നെ ആ, എളുപ്പമാണ്. ഡ്രയറുണ്ട് നമ്മൾക്ക് ഇവിടെ, ആ, പക്ഷേ ആ, തുണിയൊക്കെ നമുക്ക് പുറത്തിട്ടൊക്കെ ഒന്ന് ഉണക്കിയെടുക്കാമല്ലോ. പക്ഷേ ബാൽക്കണി ആക്സസ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഈ വീട് മാറുന്നതിന് ഓ ഇതുപോലൊരു മെനക്കെട്ട ഒരു പരിപാടി, അയ്യോ ഇനി അറേഞ്ച് ചെയ്ത് വെക്കുക എന്ന് പറയുന്ന ഭയങ്കര വലിയ പാടാണ്. എൻ്റെ വാർഡ്രോബ് ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് പെട്ടിയെല്ലാം അതുപോലെ ഇങ്ങനെ കൊണ്ട് വെച്ചേക്കുവാ ഞാൻ. അപ്പോൾ ഞാൻ എൻ്റെ പണിയിലോട്ട് കിടക്കട്ടെ. അതിന് ഞാൻ ഒരുവിധം കിച്ചണെല്ലാം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചു കണ്ട, ഒരുവിധം ഒരുവിധം ആക്കി വെച്ചതേ ഉള്ളൂ. പിന്നെ ഞാൻ വാർഡ്രോബ് ഒന്നും ഞാൻ സെറ്റ് ചെയ്തില്ല. ഞാൻ ആ, എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ വാർഡ്രോബിലൊക്കെ ഈ പെട്ടി ഞാൻ അതുപോലെ അങ്ങ് നമ്മൾ അതിൽ നിന്ന് ഡ്രസ്സ് എടുക്കുന്നത് ഞാൻ പിന്നെ ആ, പിന്നെ നമ്മൾ വാഷ് ചെയ്ത് വാഷ് ചെയ്ത് വെക്കുമല്ലോ, അങ്ങനെ ഞാനങ്ങ് വാർഡ്രോബിൽ കയറ്റത്തേ ഉള്ളൂ. അല്ലാതെ ഞാൻ ഇപ്പോഴേ വന്നെല്ലാം തുറന്നിട്ട് അതിൽ നിന്ന് അതിൽ നിന്നെല്ലാം എടുത്ത് കുത്തി നിറച്ച് അങ്ങനെ ഞാൻ വെക്കാറില്ല. എനിക്ക് തോന്നുന്നു സ്റ്റുഡൻസ് എല്ലാവരും കൂടുതലും അങ്ങനെ ചെയ്യുന്നത്. ഇതാ നമുക്ക് എളുപ്പം. നമ്മൾ വന്ന പെട്ടി അതുപോലെ വെച്ചിട്ട് പിന്നെ ഡ്രസ്സ് അതിൽ നിന്ന് എടുത്തെടുത്ത് പിന്നെ വാഷ് ചെയ്ത് വാഷ് ചെയ്ത് അങ്ങനെ വാർഡ്രോബിൽ സെറ്റ് ചെയ്യുന്നതായിരിക്കും എളുപ്പം. പിന്നെ ഇവിടുത്തേക്ക് വാർഡ്രോബിൽ ഇച്ചിരി സ്ഥലമേ ഉള്ളൂ, അതാ ഭയങ്കര ബുദ്ധിമുട്ട്. ഒരുപാട് തുണിയൊന്നും നമുക്ക് വെക്കാൻ പറ്റത്തില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പം എടുക്കുന്നതിനനുസരിച്ച് അനുസരിച്ച് അങ്ങനെ കയറ്റുന്നതായിരിക്കും നല്ലത്. അപ്പം ഞാൻ ആ, കുറച്ചുകൂടെ സാധനമൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ഫൈനലായിട്ടെല്ലാം കാണിച്ചു തരാം. പിന്നെ കുറേ പേര് ആ, കഴിഞ്ഞ വീഡിയോസിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു വീട് മാറിയോ, ആ, എങ്ങനെയാണ് എല്ലാം അറേഞ്ച് ചെയ്യുന്നത്. ഇതിപ്പം നമുക്കിപ്പം ആ, വീട് മാറുന്നതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ ലെവല് മാറുന്നല്ലേ ഉള്ളൂ. അപ്പോൾ സാധനങ്ങൾ ലിഫ്റ്റ് വഴി ഷിഫ്റ്റ് ചെയ്താൽ മതി, അതുകൊണ്ട് എളുപ്പമായിരുന്നു. പിന്നെ അല്ലാതെയൊക്കെ നമ്മൾ വീട് മാറുകയാണെങ്കിൽ വണ്ടി പിടിച്ച സാധനങ്ങളൊക്കെ കയറ്റി അത് ബുദ്ധിമുട്ടാണ്.
പിന്നെ നമ്മൾക്ക് സിക്സ് മന്ത്സ് കോൺട്രാക്റ്റ് ആയിരുന്നു മറ്റേ ആ അപ്പാർട്ട്മെൻറ്റിൽ. അതുകൊണ്ടത് ഇപ്പോൾ എൻ്റെ ഒരു സെമ്മ് ആറ് മാസമായിരുന്നു. അതിപ്പോൾ കഴിഞ്ഞപ്പോൾ അതും തീർന്നു. പിന്നെ നമ്മൾ ഇതിപ്പോൾ വൺ ഇയർ ഞാൻ എടുത്തിട്ടുണ്ട്, വൺ ഇയർ ഉണ്ട് കോൺട്രാക്റ്റ് ഉണ്ട്. പിന്നെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ കുറേ മെസ്സേജ് വന്നു, ഇവിടെ അപ്പാർട്ട്മെൻറ്റൊക്കെ റെൻറ്റ്, അതുപോലെ തന്നെ ഫ്രീ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ, കുറേ പേര് കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ബിൽഡിങ്ങിൻ്റെ പ്രോപ്പർട്ടി മാനേജറുടെ നമ്പർ അവർക്ക് ഷെയർ ചെയ്ത് അങ്ങനെ കുറേ പേരൊക്കെ കോൺടാക്ട് ചെയ്ത് അപ്പാർട്ട്മെൻറ്റൊക്കെ സെറ്റ് ആയവരൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നാട്ടിൽ നിന്നും കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഞാൻ അവർക്ക് നമ്പരൊക്കെ ഷെയർ ചെയ്ത് ഇവിടെ ഈ അപ്പാർട്ട്മെൻറ്റ് കുറച്ചധികം ഉണ്ടായിരുന്നു, ഫ്രീ ആയിട്ട് കിടപ്പുണ്ടായിരുന്നു. അതുപോലെ റെൻ്റൊക്കെ അത്യാവശ്യം നമുക്ക് സ്റ്റുഡൻസിനൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റെൻ്റായിരുന്നു. കാരണം അവർ ഷെയർ ചെയ്യല്ലേ, അപ്പം മൂന്ന് പേരൊക്കെ കാണുമല്ലോ, അപ്പം അവരുടെ കയ്യിൽ നിന്ന് വെറും ചീപ്പ് റേറ്റ് മാത്രമേ റെൻറ്റ് പോകുന്നുള്ളൂ. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഉപകാരപ്പെട്ടു. ഒരുപാട് സന്തോഷമുണ്ട് എല്ലാവരും കോണ്ടാക്ട് ചെയ്തതിലും, അതുപോലെ തന്നെ എനിക്ക് അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയതിലും എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ ഞാൻ പിന്നെ എൻ്റെ പഴയ അപ്പാർട്ട്മെൻറ്റിൽ വന്നിട്ടുണ്ട്. ഈ കീ നാളെ ഹാൻഡ് ഓവർ ചെയ്താൽ മതി, അതുകൊണ്ട് സമയമുണ്ട്, നാളെ രാവിലെ കൊടുത്താൽ മതി. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഫ്രിഡ്ജിൻ്റെ പണിയുണ്ട്, ഫ്രിഡ്ജ് മൊത്തവും ക്ലീൻ ചെയ്യണം, കിച്ചൺ സ്ലാബ് അങ്ങനെയൊക്കെ ക്ലീൻ ചെയ്യണം. പിന്നെ വൈകിട്ട് ഡ്രയറൊക്കെ ഇട്ട് പിടിക്കാമെന്ന് വിചാരിച്ചു. ചേ ഡ്രയറല്ല, വാക്വം ക്ലീനർ ഇട്ട് പിടിക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. എല്ലാം അലങ്കോലമായിട്ട് കിടക്കുകയാണ്, വലിയ വൃത്തിയൊന്നുമില്ല. ഫ്രിഡ്ജൊക്കെ ഇനി ക്ലീൻ ചെയ്യണം. പിന്നെ കിച്ചൺ ഒക്കെ ഓൾമോസ്റ്റ് വൃത്തിയാണ്. ഇനി ഫ്രിഡ്ജായിരിക്കുമല്ലോ എപ്പോഴും ഇങ്ങനെ ക്ലീൻ ഇല്ലാതെ കിടക്കുന്നത്. ഇനി പണിയുണ്ട് പണിയുണ്ട്. അതിന് ഞാൻ വീണ്ടും കുറേ സാധനങ്ങൾ കെട്ടിപ്പറക്കിയിട്ടുണ്ട് ഫ്രിഡ്ജിൽ നിന്ന്. അതെല്ലാം കൊണ്ട് ഞാൻ മോളിൽ വയ്ക്കാൻ പോയി. ഇനി അത് കഴിഞ്ഞ് വന്നിട്ട് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച്. അവിടെ നമുക്ക് പവറുണ്ട്, കറണ്ടുണ്ട്, അതുകൊണ്ട് ഫ്രിഡ്ജിൽ സാധനം വെച്ചാൽ ചീത്തയാവത്തില്ല. ഇനി ഞാൻ മുകളിലോട്ട് പോയിട്ട് വരാം. പിന്നെ സാധനങ്ങളായിട്ട് വീണ്ടും പുതിയ അപ്പാർട്ട്മെൻറ്റിലോട്ട് വന്നിട്ടുണ്ട്. ഇനി ഫ്രിഡ്ജ് സെറ്റ് ചെയ്യണം, എല്ലാം കയറ്റി വയ്ക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് ഇവിടുത്തെ ഫിഷർ ആൻഡ് പേക്കലിനെ പറ്റിയിട്ട്. ഇവിടെ എല്ലാ കൂടുതൽ ഈ ഇലക്ട്രോണിക് ആയിട്ടുള്ള അപ്ലയൻസസ് എല്ലാം ഇവരുടെയാണ്. ന്യൂസിലാൻഡിൽ അടിപൊളിയാണ് കേട്ടോ ഇവരുടെ സാധനങ്ങളെല്ലാം, അപ്ലയൻസസ് എല്ലാം. അതുകൊണ്ട് തന്നെ നല്ല വിലയുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വൺസ് നമ്മൾ മേടിച്ചാൽ നമ്മൾക്ക് ഫ്യൂച്ചറിലോട്ട് ഉള്ളതാണ്. അപ്പം ഇലക്ട്രോണിക് ഐറ്റംസൊക്കെ ഈ ഫിഷർ ആൻഡ് പേക്കലിൻ്റെ മേടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എല്ലാം ഇവരുടെ തന്നെ മെഷീനും വാഷിംഗ് മെഷീൻ, ഡ്രയറ് എല്ലാം തന്നെ ഇവരുടെ അടിപൊളിയാണ്. ഞാൻ എൻ്റെ യൂണിവേഴ്സിറ്റി വീഡിയോസിലൊക്കെ ഇവരുടെ പറ്റിയിട്ട് ഞങ്ങളുടെ ബിസിനസ് സ്കൂളിൽ ഇവരുടെ ഒരു ഷോറൂമുണ്ട് ചെറുതായിട്ടുള്ള, യൂണിവേഴ്സിറ്റി ഓഫ് ഓക്ലൻഡിൽ. അത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ യൂണിവേഴ്സിറ്റി വീഡിയോസിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഫ്രിഡ്ജ് സെറ്റ് ചെയ്യട്ടെ. അങ്ങനെ ഞാൻ ഓൾമോസ്റ്റ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഞാൻ താഴോട്ട് പോകും പിന്നെ. അതിന് ഞാൻ ഫ്രിഡ്ജൊക്കെ തുടച്ചിട്ടുണ്ട്. ആ, ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഫ്രിഡ്ജൊക്കെ ഞാൻ അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തു. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്നത് ഭയങ്കര പാടാണ് കേട്ടോ. ഉം, ആ, മുട്ട ഇരിപ്പുണ്ട്, അതിന് മുകളിലോട്ട് കൊണ്ടുപോകണം മുട്ടയും പാലും. ആ, പിന്നെ പിന്നെ ഈ ഇരിക്കുന്ന കുറച്ച് സാധനങ്ങളും കൂടെ ആ, മു- ബാക്കിയെല്ലാം ആയി. ബാക്കിയെല്ലാം ഞാൻ കൊണ്ടുപോയി സെറ്റ് ചെയ്ത്. ഉം, പിന്നെ ഇനി ആ, ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യണം. ആ, അത് വാക്യൂം വെച്ച് പിടിക്കാം. പിന്നെ ഞാൻ ഒന്ന് പുറത്തോട്ട് പോകുന്നുണ്ട്, കുറച്ച് സാധനം മേടിക്കാനുണ്ട്. നമ്മളിപ്പം ആ, ഇവിടെയൊക്കെ റെൻറ്റിന് അക്കോമഡേഷൻ എടുക്കുന്ന സമയത്ത് ഇവർ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്കിവിടെ മേടിച്ച് വെച്ചേക്കും. അത്യാവശ്യമായിട്ടുള്ള പാത്രം, സ്പൂണ്, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞ് ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, പിന്നെ ഗ്ലാസ്. അപ്പോൾ അതൊക്കെ നമ്മൾ പോകുമ്പോൾ ഇവിടെ കൊടുത്തിട്ടും പോകണം. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്ന സമയത്ത് ആ, ഇവിടുത്തെ ഞങ്ങളിപ്പോൾ താമസിച്ചിരുന്ന ഇവരുടെ ഓണർ ഇവിടുത്തെ ഓണർ കുറച്ച് അധികം സാധനങ്ങൾ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരുപാടൊന്നും മേടിക്കേണ്ടി വന്നില്ല. പിന്നെ ഞാൻ നാട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ന- നമ്മുടേത് എടുക്കാം, പക്ഷേ ഇവിടെ അവർ തന്നത് ഇവിടെ തിരിച്ച് വെക്കണം. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് സാധനം മേടിക്കണം. അപ്പം നമ്മുടെ ടു ഡോളർ ഷോപ്പില്ലേ, ഞാൻ എൻ്റെ വീഡിയോസിലേക്ക് കാണിച്ചിട്ടുണ്ട് ടു ഡോളർ ഷോപ്പ്, പിന്നെ വെയർ ഹൗസ്, അവിടെ ഒന്ന് പോയിട്ട് കുറച്ച് സാധനം മേടിക്കാമെന്ന് വിചാരിച്ചു. ഉം, ഇന്ന് ഓഫർ വരാൻ കുറച്ച് സാധ്യതയുണ്ട്, ഇന്ന് തേഴ്സ്ഡേ ആണ്. അപ്പോൾ ഞാൻ പുറത്തോട്ട് പോകാം.
അങ്ങനെ ഞാൻ ടു ഡോളർ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.